എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, നിങ്ങൾക്കുള്ളൊരു ചെറിയൊരു ടിപ്സാണ്. വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ മുടി നല്ല ഓളിയം തോന്നിക്കുന്ന പോലെ അതുപോലെ നല്ല സ്മൂത്തായിട്ട് കിടക്കുന്ന പോലെ എങ്ങനെയാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് വേണം കേട്ടോ. അപ്പോൾ കറ്റാർവാഴ വീട്ടിലുള്ളവർ എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ഇതൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം കറ്റാർവാഴ വലിയ വലിപ്പമായിട്ടില്ല, ചെറുതായിട്ട് നിൽക്കുകയാണ്. എന്നാലും നമുക്കതിനകത്തുനിന്ന് ജെല്ല് കിട്ടും. അപ്പം ഞാൻ രണ്ട് കറ്റാർവാഴ എടുത്ത് കൊണ്ടുവന്ന് ആദ്യം തന്നെ അതിങ്ങനെ നേരെ നിർത്തണം കേട്ടോ. അതിൻ്റെ കറയെല്ലാം പോകണം. അതിൻ്റെ കറ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ചോർച്ചൽ വരും, അലർജി ഉണ്ടാകും ചിലർക്ക്. അതുകൊണ്ട് അതിൻ്റെ കറ മുഴുവൻ പോകണം. ഇനി നമുക്ക് കഴിക്കുന്ന കുറച്ച് ചോറ് വേണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും വേണം. അപ്പോൾ വീട്ടിൽ ഉറയ്ക്കുന്ന തൈരുണ്ടെങ്കിൽ തൈരും കുറച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ജാറെടുത്ത് വയ്ക്കുക. നമുക്ക് ഫസ്റ്റ് തന്നെ ആ ചോറിട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് തൈര്, ഒരുപാട് തൈര് വേണ്ട, ഇതിനകത്ത് കൂടുതലായിട്ട് നിൽക്കേണ്ട ചോറാണ് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ സ്ഥിരമായിട്ട് ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എണ്ണ കുറച്ചേ എടുക്കാവുള്ളൂ, ഒരുപാട് വേണ്ട. അതും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കറ്റാർ വാഴയുടെ അകത്തെ ആ ജെല്ല് എടുക്കണം. എന്നിട്ട് ആ ജെല്ലെടുത്തിട്ട് ഇതിനകത്ത് ഒന്നിച്ചിട്ടിട്ട് ഇതൊന്ന് നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഇതിനകത്ത് വെള്ളമേ ഒഴിക്കാനേ പാടില്ല. നമ്മൾ ഇഡ്ഡലിയുടെയൊക്കെ മാവ്, ദോശയുടെ മാവല്ല, ദോശയുടെ മാവ് ഇച്ചിരി ലൂസായിട്ടാണ്, ഇഡ്ഡലിയുടെ മാവ് എങ്ങനെ ഇത്തിരി തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്, ഈ ഒരു രീതിക്ക് ഇരിക്കണം. ഇതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടും കൂടുതൽ കൂടുതലായിട്ട് നിൽക്കേണ്ടത് ചോറ് തന്നെയാണ്. അതിൻ്റെ താഴെ വേണം തൈര്, അതിൻ്റെയും താഴെയാണ് ഓയിൽ നിൽക്കേണ്ടത് കേട്ടോ. പിന്നെ കറ്റാർ വാഴയുടെ ജെല്ല് കുഴപ്പമില്ല, അത് ഇച്ചിരി കൂടെ നിന്നാലും പിന്നെ അതിൻ്റെ കറയുണ്ടാകരുതെന്ന് മാത്രം. അതുപോലെ പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തുകൊണ്ടാണ്. അപ്പോൾ ഈ അപ്പോൾ നമ്മുടെ ഹെയർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹെയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കെമിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മുടെ മുടി സോഫ്റ്റാക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതൊരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മോള് നമ്മുടെ കസിനൊരു മോളാണ്. അവൾക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷൻ വരികയാണെങ്കിൽ അവൾ ഈ കെമിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും തലയിൽ തേക്കത്തില്ല. തലേന്ന് ഇതുപോലെ വന്നിട്ട് എന്നെ കൊണ്ട് ഈ ഒരു രീതിയിലങ്ങ് മുടിയിൽ ചെയ്യിക്കുക, എന്നിട്ട് മുടി നല്ല സ്മൂത്താക്കി ഇട്ടിട്ട് പോകുക. അങ്ങനെയാണ് ആൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ, അപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ നമ്മുടെ ഈ പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഹെയർ വാഷിങ് ചെയ്യണം കേട്ടോ. ഹെയർ വാഷ് ചെയ്ത് നമ്മുടെ അഴുക്ക് ഓയിലും എല്ലാം കളഞ്ഞതിന് ശേഷം ചെടക്കൊക്കെ എടുത്തതിന് ശേഷം വേണം ഇതൊന്ന് കുറേശ്ശെ മുടിയെടുത്ത് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ രണ്ട് വശത്തേക്ക് മുടി ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതേപോലെ തന്നെ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ മുടിയെടുത്ത് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് മുടി താഴോട്ട് കൈ കൊണ്ടാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് അങ്ങനെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒട്ടും മുടിയില്ലാത്തവർക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് മുടിക്ക് ഇച്ചിരി ഓളിയൊക്കെ തോന്നിക്കണമെങ്കിൽ ഇതേമാതിരി ഒന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുടി കിടക്കും കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ മോടെ മുടി എന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ഹെയറാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും മുടിക്ക് നല്ല സോഫ്റ്റായിട്ട് കിടക്കും കേട്ടോ. കൈ നമ്മളിങ്ങനെ മുടിയെ കൂടെ ഓടിക്കുമ്പോഴത്തേനും നല്ല സ്മൂത്തായിട്ടങ്ങ് പോകും കേട്ടോ. അപ്പം നമ്മുടെ ഈ പാക്ക് തലയിൽ മൊത്തം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ചീപ്പ് വെച്ചിട്ട് ചീപ്പ് കൊണ്ട് ആവശ്യമൊന്നുമില്ല കേട്ടോ. കൈ വെച്ച് അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് ആക്കിയാ വെച്ചാൽ മതി. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ രണ്ട് സൈഡിലേക്ക് മുടി ഇട്ടിട്ട് നമുക്ക് ചെയ്ത് മൊത്തം വെക്കാം. അരമണിക്കൂറോളം വെക്കുക. അതിന് ശേഷം നമ്മൾ ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും ഇട്ട് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലെയിൻ വെള്ളത്തിലങ്ങ് വാഷ് ചെയ്യുക. എന്നിട്ട് വീട്ടിൽ ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് മുടി ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ അപ്പോൾ നമ്മളിവിടെ പാക്കിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം ഇതാ ഹെയർ വാഷ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഹെയർ വാഷ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഹെയർ ഒന്ന് ഉണക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു സാധനമാണ് കേട്ടോ. ഒരു സാധനവും നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല, വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ ഒന്ന് ഹെയർ ഒന്ന് ഉണക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ആ ഒരു മുടിയെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ആ മുടി നോക്കിക്കേ, കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കണ്ട് ആദ്യം കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ആ ക്രീം ഇടുന്നതിന് മുമ്പായിട്ട് കാണിച്ചല്ലോ ആ ഒരു ഹെയറല്ല. പ്രത്യേകിച്ച് മുടിക്കൊക്കെ വോളിയം കുറവുള്ളവർ ഒരു ഫംഗ്ഷന് മുമ്പ് ഇതുപോലൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.